Hello hi, dark of ലവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ബിഗ് ബോസ് അല്ല, നമുക്കൊന്ന് മാറ്റി പിടിക്കാം. രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം ഇഷ്ടമുള്ള ആൾക്കാർക്ക് കാണാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. എന്നാ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ രാഷ്ട്രീയങ്ങളുണ്ട് അല്ലേ? അത് എനി എൻ്റെ രാഷ്ട്രീയമാണില്ല ആകണമെന്നില്ല നിങ്ങളുടെ രാഷ്ട്രീയം, എൻ്റെ ചിന്താഗതി ആകണമെന്നില്ല നിങ്ങളുടെ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്തമായ പല രാഷ്ട്രീയങ്ങളും ചിന്താഗതികളുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ അഭിപ്രായങ്ങളുണ്ട്. അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അത് പിന്നെ എൻ്റെ എഗൻസ്റ്റ് ആയാലും ശരി, എന്നെ പിന്നെ അനുകൂലിച്ചിട്ടായാലും യാതൊരു വിഷയവുമില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ രണ്ട് ഘട്ടം വോട്ടെടുപ്പ് കഴിഞ്ഞു അല്ലേ? ഇനി മൂന്നാമത്തെ ഘട്ടം വോട്ടെടുപ്പാണ് മെയ് ഏഴാം തീയതി, ഈ മാസം ഏഴാം തീയതി, ഇനി കുറച്ച് ദിവസം കൂടി അല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഈ ഘട്ടം കമൻ്റായിട്ട് എഴുതുക. അപ്പം ഞാനെടുത്ത് ചില അഭിപ്രായം പറയാം. രണ്ടായിരത്തി പതിനാല് മുതൽ നമ്മൾ കേട്ടോണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. എന്താ വിദ്വേഷം, മതവിദ്വേഷം, വർഗീയത കുത്തി നിറക്കുക, അതൊക്കെ ആൾക്കാർ കേട്ടോണ്ടിരുന്നിട്ട് പിന്നെ ആൾക്കാരിലെ മടുപ്പ് തുടങ്ങിയിട്ടുണ്ടോ? ചിലർക്ക് എല്ലാം കേട്ട് കഴിയുമ്പോൾ സോറി കേട്ട് കഴിയുമ്പോൾ മടുപ്പ് തോന്നുമല്ലോ. അപ്പം അതിങ്ങനെ മടുപ്പ് തോന്നിയിട്ടുണ്ടോ? പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇവർ ഇങ്ങനെ ഈ വർഗീയത പറഞ്ഞ് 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 ആൾക്കാരിൽ ഇങ്ങനെ ഇറങ്ങിച്ചെന്നിട്ടുണ്ടോ? അപ്പം അതിൻ്റെ അകത്ത് എനിക്ക് പറയാനുള്ളത് പിന്നെ ഒരുപാട്, അതായത് നമ്മളെ കേരളമല്ല കേട്ടോ, കേരളത്തിലെ ഒരു മുപ്പത് ശതമാനം ആൾക്കാരിലൊന്നും ഇതൊന്നും ഏക്കത്തില്ല. പക്ഷേ എഴുപത് ശതമാനം ആളുകൾ പിന്നെ ഉത്തരേന്ത്യയിലുള്ള ആൾക്കാർ, ഉത്തരേന്ത്യയിലുള്ള ആൾക്കാർ മിക്കവരും തൊണ്ട വിഴുങ്ങാതെ, തൊണ്ട മുട്ടാതെ വിഴുങ്ങുന്ന ആൾക്കാരാണ്. അവർക്ക് അത്ര അധികം ആലോചിക്കുന്നില്ല. അവർക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കക്കൂസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഈ പിന്നെ ഗ്യാസോ എല്ലാം എടുത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അവർ ആരും മറിയും, മറിയാൻ സാധ്യതയുണ്ട്. കാര്യം എന്നാ ഈ കക്കൂസ് എന്തിനാ അവർ വീട്ടിൽ ഉപയോഗിക്കുന്നത് പോലെ അവർക്കറിയത്തില്ല എന്തിനാണ് ഉപയോഗിക്കുന്നത്. അതിന് മുമ്പ് എൻ്റെ ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗ്യാസ് ഗ്യാസ് ഇന്ന് മാത്രം എടുത്തിട്ട് കാര്യമില്ല, നെക്സ്റ്റ് മന്ത് എടുക്കാൻ എന്ത് ചെയ്യും അതൊന്നും അവർക്ക് അറിയത്തില്ല. അതിനോട്ടൊന്നും പോകുന്നില്ല, എങ്കിലും പറയുവാണ് ഞാൻ, ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ വന്ന കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെയാണെങ്കിലും ഈ വാട്സപ്പ് കൂട്ട എന്നാ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലൊക്കെ ഒരുപാട് വിദ്വേഷങ്ങളുണ്ടല്ലോ. അപ്പം അതും എത്രത്തോളം അവരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് എന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം ഇതൊക്കെ വോട്ടിംഗ് ആയിട്ട് ഇവർക്ക് കിട്ടിക്കാണുമോ? എന്തായാലും നിങ്ങൾ കമൻ്റ് ഇടുക. പിന്നുള്ള കാര്യം പറയാനുള്ളത്, കേജ്രിവാൾ ഈ സമയത്താണ് കേജ്രിവാളിനെ എന്നാ പൂട്ടി ജയിലിലോട്ട് വിട്ടത്. അപ്പം അത് എത്രത്തോളം ജനങ്ങളിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്, അതും ഇങ്ങനെ വോട്ട്, അതായത് സീറ്റിങ് സീറ്റ് കിട്ടാൻ എനിക്ക് സാധ്യത കുറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങളൊന്ന് കമൻ്റ് ഇടുക. തീർച്ചയായിട്ടും ജനങ്ങൾ, ഒരുപാട് ജനങ്ങൾ, എൻ്റെ ഒരു മനസ്സിൽ ഇത് പറയുവാണ്, അതായത് ഞാൻ കേരളത്തിലൊരു വ്യക്തി ആയതുകൊണ്ടായിരിക്കാം എൻ്റെ മനസ്സിൽ തോന്നുന്ന വിദ്വേഷമൊന്നും അധികമൊന്നും നമ്മളെ നാട്ടിൽ വില പോകത്തില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആ സീറ്റിന് ഒരുപാട് മങ്ങിച്ച് വന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒരുപാട് ആൾക്കാർ ചിന്തിക്കുന്നൊരു കാര്യമുണ്ടല്ലോ, എന്നാ നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഒരു നമ്മൾ നാളെ കാണുന്ന ആൾക്കാർ ആരാണ് എന്താണെന്ന് നമുക്കറിയത്തില്ല. ചില മനസ്സുകളിലുണ്ട് ഇങ്ങനെ വർഗീയത കുത്തിയിറക്കുമ്പോൾ അവിടെ തൊഴിലില്ലായ്മയോ വിലക്കയറ്റമോ ഒന്നും മനസ്സിലോട്ട് കയറത്തില്ല. അവർക്കാകെ കയറുന്നത് ഈ ഒരു കാര്യം, മുസ്ലിങ്ങൾ എന്ത് ചെയ്യുന്നു, മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, അതൊക്കെ ഈ അതേപോലെ വിദ്യാഭ്യാസം കുറഞ്ഞ ആൾക്കാരിൽ അങ്ങനെ കയറുന്നത് അവർക്ക് പിന്നെ തൊഴിലില്ലായ്മയോ അല്ലെങ്കിൽ വിലക്കയറ്റമോ ഒന്നും അവരെ മനസ്സിലേക്കത്തില്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞ എന്തെങ്കിലും പോയിന്റിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇവർക്ക് ഇടിവ് വന്നിട്ടുണ്ടാവുമോ, ഇവരെ വോട്ടിങ്ങിൽ പിന്നെ ഇടിവ് വന്നിട്ടുണ്ടാവുമോ, തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ ബൈ.